നിങ്ങൾ നോക്കൂ, നമ്മുടെ ഈ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന ഈ സ്ഥാപനത്തിനെ പറ്റി നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിക്കണോ? 1 ലക്ഷം വിദ്യാർത്ഥികൾ ഇപ്പോൾ മർക്കസിന്റെ കീഴിൽ ഇന്ത്യ രാജ്യത്ത് പഠിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കാശ്മീർ തൊട്ട് വെസ്റ്റ് ബംഗാൾ, UP, Bihar, Jharkhand, Gujarat, Madhya Pradesh, ഇങ്ങനെ തുടങ്ങി ഇന്ത്യ രാജ്യത്ത് മർക്കസു സഖാഫത്തി സുന്നിയയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ 1 ലക്ഷം വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ബോർഡെങ്ങനെ പിരിവെടുക്കണമെന്ന് ചോദിക്കും. പിരിവെടുത്തിട്ടാണ് അത് നടത്തുന്നത്. പിരിവെടുത്തിട്ടില്ലേ കൊടുക്കാൻ കഴിയുമോ? അത് ബംഗാളിലൊക്കെ കൊടുക്കാൻ കിട്ടുന്ന പിരിവ് ബംഗാളിലൊക്കെ തന്നെ കൊടുക്കണം. അത് ഇവിടെ ചെലവാക്കാൻ പറ്റൂല. കാശ്മീരിലൊക്കെ കൊടുക്കാൻ ആളുകൾ തരുന്ന കാശ് കാശ്മീരിലൊക്കെ തന്നെ കൊടുക്കണം. അത് മറ്റൊരു സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കിണർ കുഴിച്ചു കൊടുക്കാൻ തരുന്ന കാശ് കിണർ കുഴിച്ചു കൊടുക്കാൻ തന്നെ ഉപയോഗിക്കണം. ഭക്ഷണത്തിന് തരുന്ന കാശ് ഭക്ഷണത്തിന് തന്നെ ഉപയോഗിക്കണം. ഇവിടെ തന്നെ ആളുകൾ വന്നാൽ മർക്കസിന് മൊത്തമായി തരുന്നവരുണ്ട്, യതീം ഖാനക്ക് പ്രത്യേകമായി തരുന്നവരുണ്ട്, ഹിഫ്ളുൽ ഖുർആനിന് സ്വന്തമായി തരുന്നവരുണ്ട്, ശരീഅത്ത് കോളേജിലേക്ക് സ്വന്തമായി തരുന്നവരുണ്ട്. അങ്ങനെ ഓരോന്നും വക മാറാതെ ചെലവഴിച്ചുകൊണ്ട് കൃത്യമായി നടത്തി വരുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ നടത്തുകയാണ്. അല്ലെങ്കിൽ 1 ലക്ഷം വിദ്യാർത്ഥികൾ എങ്ങനെ നമ്മളെ ഈ മർക്കസിന്റെ കാരന്തൂരുമായി ബന്ധപ്പെട്ട് തന്നെ 10-20,000-ലധികം കുട്ടികൾ പൂനൂരും കൊയിലാണ്ടിയിലും കോഴിക്കോടും ഇവിടെയുമായിട്ട് പഠിക്കുന്നുണ്ട്. 1 ലക്ഷം, ഏകദേശം 1 ലക്ഷം വിദ്യാർത്ഥികൾ കഴിഞ്ഞ കാലത്ത് ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്, പഠിച്ചു പുറത്തിറങ്ങിപ്പോയിട്ടുണ്ട്. ഇതെന്തൊരു കറാമത്താണ് നിങ്ങൾ ചിന്തിക്കാത്തത്? ഇതെന്തൊരു കറാമത്താണ് നിങ്ങൾ ചിന്തിക്കണ്ടേ? നമ്മളിങ്ങനെ സാധുക്കൾ ഇവിടെ ഇരിക്കുന്നതെന്നല്ലാതെ നമുക്കെന്താണ് കഴിവ്?
അപ്പോ എത്രയോ ശത്രുക്കൾ അവിടെ കാശ് നിറഞ്ഞു കിടക്കുകയാണ്, അവിടെ കൊടുക്കണ്ട, സംഭാവന കൊടുക്കണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നിങ്ങനെയൊക്കെ പറയാൻ കുറച്ചാളുകൾ അപ്പുറത്തുണ്ടായാലും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നല്ല ജനങ്ങളായ ആളുകൾ ഈ സ്ഥാപനത്തിനോട് അടുത്ത് വരിക. കുട്ടികളെ, നിങ്ങൾ മർക്കസിലേക്ക് പോയി പോകരുതേ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയിട്ട് ഈ കൊല്ലം കുട്ടികൾ വന്നതുപോലെ ഇതിന്റെ മുമ്പ് ഒരു കൊല്ലത്തിൽ വന്നിട്ടില്ല. ഈ കൊല്ലാണ് ഏറ്റവും അധികം കുട്ടികൾ വന്ന സ്ഥലം കൊല്ലം. എന്നിട്ട് തന്നെ പരീക്ഷയിൽ പാസ്സാകാത്ത കുട്ടികൾ തിരിച്ചുപോയി. നമ്മളെ ക്ലാസ്സിൽ എടുക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ തിരിച്ചയച്ചു. മക്കളെ, അടുത്ത കൊല്ലം നമുക്ക് ചേരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരിച്ചയച്ചു. ചിലരെ അവരുദ്ദേശിച്ചതിന്റെ താഴെ ക്ലാസ്സിൽ ചേർത്തു. ഇതെന്തൊരു കറാമത്താണ്! ഇത് തന്നെ പോരെ കറാമത്തിന്? കറാമത്ത് എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ കൂടെ നടക്കൽ മാത്രമൊന്നുമല്ല കറാമത്ത്. അപ്പോ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹു അവരാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം. സ്ഥലം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും. കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടോ, വഴിയിൽ വെച്ചിട്ട് സ്ഥലം കാണും. ഒരു 10-30 സ്ഥലം പോയി അന്വേഷിച്ച് എവിടെയും കിട്ടാതെ നിരാശപ്പെട്ട് അവരെ പോയി കണ്ടു പറഞ്ഞപ്പോ, നിങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങിക്കോ, മർക്കസിന് പറ്റിയ സ്ഥലം പോണ വഴിക്ക് കാണും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞയച്ചു. ഞാനും അവേലത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങളവറുകളും കൊടുവള്ളി കുഞ്ഞമ്മദ് അധികാരി കുഞ്ഞമ്മദ് ഹാജി അവറുകളും മുണ്ടോളി ഹൈദർ ഹാജി, സയ്യിദ് ഫളുൽ പൂക്കോയത്തങ്ങൾ തുടങ്ങിയ ഈ ആളുകളോട് പറഞ്ഞു കിട്ടൂ. വരുമ്പോഴാണ് ഇവിടെ തേക്കിന്റെ ചോട്ടിൽ വലിയൊരു ബോർഡ്, സ്ഥലം വിൽപ്പനക്കുണ്ട്. അങ്ങനെ ആ ബോർഡ് വന്ന് ഇങ്ങോട്ട് ചൂണ്ടിയുണ്ട്. അത് വന്ന് നോക്കി ഈ കാണുന്ന നമ്മൾ ഇന്നിരിക്കുന്ന സ്ഥലം അന്നു തന്നെ കച്ചവടമാക്കി. അടുത്ത ദിവസം തറക്കല്ലിട്ടു.
രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ തറക്കല്ലിട്ട് അങ്ങനെ ഇതിന്റെ വളർച്ച കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യന്റെ പുറത്തുമുള്ള നൂറുകണക്കിന് ഔലിയാക്കൾ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, സാലിഹീങ്ങൾ ഇവിടെ സന്ദർശിച്ചു പോയി, ഇവിടെ വിസിറ്റ് ചെയ്തു പോയി. അവരൊക്കെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോകത്ത് എല്ലാ സ്ഥലത്തും മർക്കസ് അറിയപ്പെട്ടു പോയി. അറബ് രാഷ്ട്രങ്ങളിൽ എവിടെ സമ്മേളനങ്ങൾ നടന്നാലും അവിടെയൊക്കെ പോകാൻ സാധുക്കളായ ഞങ്ങൾക്ക് ക്ഷണം കിട്ടുന്നു. ചിലത് പോകുന്നു, ചിലത് പോകുന്നില്ല. അങ്ങനെ ഈ ഒരു കറാമത്ത് ബഹുമാനപ്പെട്ട CM വലിയുള്ളാന്റെ കറാമത്ത് തന്നെ. കോഴിക്കോട്ട് അദ്ദേഹം ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ആരോടും സംസാരിക്കാത്തൊരു സമയമുണ്ടായിരുന്നു. ഞാൻ കാണാൻ പോയപ്പോ എന്നോട് സംസാരിച്ചു. രാത്രി സമയത്ത് എത്രയോ റക്അത്ത് ഇങ്ങനെ നിക്കരിച്ച് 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 നേരം വെളുക്കുന്നത് വരെ നിക്കരിച്ച്, നേരം വെളുത്ത് സുബൈയായി. സുബൈ നിക്കരിച്ചിട്ട് ഒറ്റ കടത്തം. ആ കടത്തം ഉറങ്ങി എഴുന്നേറ്റതൊരു 10 മണി 11 മണിക്ക്. അവിടുന്ന് എഴുതിയിട്ട് ളുഹാ നിക്കരിച്ച്, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ പറയുന്നൊക്കെ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് ലോകത്തുള്ള പല വാർത്തകളും സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചു, ഞങ്ങളെയും നിങ്ങൾ നിങ്ങളുടെ ഈ വഴിയിലേക്ക് എന്തുകൊണ്ടാണ് ചേർക്കാത്തത്? ഞങ്ങളെയും ചേർക്കണം നിങ്ങളെ വഴിയിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ കിടക്കുന്ന കിടത്തത്തിൽ നിന്നൊന്ന് എഴുന്നേറ്റിരുന്ന് ആര് പറഞ്ഞു നിങ്ങൾ നമ്മളെ വഴിയിലല്ലാന്ന്? തീർച്ചയായും നമ്മളെ വഴിയിലാണ്. പക്ഷേ ഞങ്ങൾ ഖദർ അലൈഹിസ്സലാമിന്റെ മാർഗമാണ്, നിങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാർഗമാണ്. അതുകൊണ്ട് നിങ്ങൾ പോകണം, നിങ്ങൾ ഓതി പഠിക്കണം, പഠിപ്പിക്കണം, പള്ളിയുണ്ടാക്കണം, മദ്രസയുണ്ടാക്കണം, ദർസ് നടത്തണം. ഒറ്റ പറത്തിൽ എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് നോക്ക്, നിങ്ങൾ എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, പള്ളി ഉണ്ടാക്കണം, ദർസ് ഉണ്ടാക്കണം. സുബ്ഹാനല്ലാഹ്, 3000-ഓളം പള്ളി ഉണ്ടാക്കാൻ മർക്കസ് സഖാഫത്തി സുന്നിയക്ക് കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിലായി ഉണ്ടാക്കാൻ സാധിച്ചില്ലേ? ഇതെല്ലാമാണ് ബഹുമാനപ്പെട്ടവരുടെ കറാമത്തായി ഞാൻ കാണുന്ന വലിയ കറാമത്ത്. വേറെ പല കറാമത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് വലിയ കറാമത്താണ്. ഇൽമ പ്രചരിപ്പിക്കാൻ, ഇൽമ.